നടൻ മമ്മൂട്ടിയുടെ ക്യാൻസർ വാർത്ത പുറത്തുവന്ന് കുറച്ചു കഴിഞ്ഞപ്പോൾ തന്നെ എല്ലാവരെയും ഞെട്ടിച്ചുകൊണ്ട് പുറത്തുവന്ന വാർത്തയായിരുന്നു നടൻ മണിയൻപിള്ള രാജുവിനും ക്യാൻസർ ആയിരുന്നു എന്നത്. അദ്ദേഹം നല്ല വണ്ണമുള്ള നല്ല ശരീരം സൂക്ഷിക്കുന്നൊരു വ്യക്തിയായിരുന്നു. അദ്ദേഹം ഈയിടെയായി നന്നായി മെലിഞ്ഞിരിക്കുന്നത് കണ്ട പലരും അദ്ദേഹത്തിനോടും അദ്ദേഹത്തിൻ്റെ മക്കളോടും കുടുംബാംഗങ്ങളോടും അടുത്ത സുഹൃത്തുക്കളോടുമൊക്കെ ചോദിച്ചിരുന്നു. എന്നാൽ ആരും ഇത് മറുപടി പറഞ്ഞിരുന്നില്ല. എന്നാൽ ഇപ്പോൾ ക്യാൻസറിനെ തുരത്തിയതിനു ശേഷം ഒരു പുഞ്ചിരിയോടെ വന്ന Maniyanpilla Raju തന്നെയാണ് ഇക്കാര്യങ്ങൾ എല്ലാവരെയും അറിയിക്കുന്നത്. അക്കൂട്ടത്തിൽ അദ്ദേഹം പറയുന്നൊരു വാക്കുണ്ട്, അദ്ദേഹത്തിന് ക്യാൻസർ ആണെന്നറിഞ്ഞപ്പോൾ ആദ്യം വിളിച്ചത് മമ്മൂട്ടിയാണെന്ന്. വിളിച്ചിട്ട് പറഞ്ഞ കാര്യങ്ങൾ അത്രയേറെ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളാണെന്നും Maniyanpilla Raju പറയുന്നു. അദ്ദേഹം ആരോഗ്യമൊക്കെ എപ്പോഴും ശ്രദ്ധിക്കുന്ന ഒരാളാണ്. അതുകൊണ്ട് തന്നെ സോഷ്യൽ മീഡിയയിൽ തന്നെ നിരവധി പേർ ഇതിനെക്കുറിച്ച് അറിയുകയും ചെയ്യാം. എനിക്ക് ക്യാൻസർ ആണെന്ന് അറിഞ്ഞപ്പോൾ ഇരുന്നൂറ് കൊല്ലം നമ്മളിവിടെ ജീവിക്കാമെന്ന് പറഞ്ഞിട്ടൊന്നുമല്ലല്ലോ വന്നത് എന്നായിരുന്നു മമ്മൂട്ടി ആദ്യം പറഞ്ഞതെന്ന് Maniyanpilla Raju ഓർത്തു പറയുന്നുണ്ട്. കാരണം ഒരുപാട് കാര്യങ്ങളുണ്ടായിരുന്നു, നമുക്ക് നമ്മുടെ ജീവിതത്തിൽ സന്തോഷിക്കാൻ ഒരുപാട് കാര്യങ്ങളുണ്ടെന്ന് മമ്മൂട്ടി അന്ന് പറഞ്ഞു തന്നു. മമ്മൂട്ടിയുടെ ആ വാർത്തകൾ അല്ലെങ്കിൽ ആ വാക്കുകൾ അത്രമേൽ എന്നെ ഒരുപാട് സന്തോഷിപ്പിച്ചു എന്നാണ് പറയുന്നത്. സോഷ്യൽ മീഡിയയിൽ തന്നെ നിരവധി പേർ ഇതിൻ്റെ വാർത്തകൾ ഏറ്റെടുക്കുകയും പറയുകയും ചെയ്യുന്നുണ്ട്. ആരാധകർക്കത് വളരെയധികം ഇഷ്ടമായി മാറുന്നുമുണ്ടെന്ന് പറയണം. മരുന്നുകളും ഭക്ഷണമൊക്കെ കൃത്യമായി കഴിക്കണമെന്ന് എനിക്ക് മമ്മൂട്ടിയാണ് പറഞ്ഞു തന്നത്. അദ്ദേഹത്തിനും അസുഖമുണ്ടായിരുന്നുവെന്നറിഞ്ഞപ്പോൾ ഞെട്ടലായിരുന്നു എല്ലാവർക്കും. ഒരു ക്യാൻസർ സർവൈവർ കൂടിയാണ് നടൻ. തൊണ്ടയിൽ ക്യാൻസർ ആയിരുന്ന Maniyanpilla Raju തനിക്ക് മുപ്പത് റേഡിയേഷനും അഞ്ച് കീമോയും കഴിഞ്ഞുവെന്നും ഇപ്പോൾ പൂർണ്ണ ആരോഗ്യവാനാണെന്നും ഈയിടെ ഒരു അഭിമുഖത്തിൽ തുറന്നു പറഞ്ഞതിലൂടെയാണ് എല്ലാവരും ഇക്കാര്യങ്ങളെക്കുറിച്ച് അറിഞ്ഞത്. മണിയൻപിള്ള രാജുവിന് എന്തോ അസുഖമുണ്ടെന്ന് എല്ലാവർക്കും ആദ്യം മനസ്സിലായിട്ടുണ്ടായിരുന്നു. കാരണം സിനിമയിൽ വന്ന നാൾ മുതൽ തന്നെ അത്യാവശ്യം വണ്ണമുള്ള ഒരു വ്യക്തിയാണ് Maniyanpilla Raju. അതുകൊണ്ട് തന്നെ പെട്ടെന്ന് വണ്ണം കുറഞ്ഞപ്പോൾ പ്രേക്ഷകർക്ക് എല്ലാവർക്കും പല സംശയങ്ങളായി. എന്നാൽ കഥാപാത്രത്തിന് വേണ്ടിയായിരുന്നു എന്നുള്ള സംശയമെല്ലാം പ്രേക്ഷകർക്കുണ്ടായിരുന്നു. മണിയൻപിള്ള രാജുവിന് എന്തോ അസുഖമുണ്ടെന്ന് പറഞ്ഞു വന്ന വാർത്തകളൊക്കെ തന്നെയും മകൻ തള്ളിപ്പറഞ്ഞിരുന്നു. എന്നാൽ ഇപ്പോൾ എല്ലാ അസുഖവും പൂർത്തിയായതിനു ശേഷം ഇപ്പോൾ നടൻ തന്നെ പറഞ്ഞുകൊണ്ട് എത്തുകയാണ്. തനിക്ക് ക്യാൻസർ ആണെന്ന് അറിഞ്ഞപ്പോൾ മമ്മൂട്ടി നൽകിയ ഉപദേശത്തെക്കുറിച്ചാണ് നടൻ പറയുന്നത്. ഒരു അഭിമുഖത്തിൽ സംസാരിക്കവെയായിരുന്നു ഇക്കാര്യത്തെക്കുറിച്ച് പറയുന്നത്. ഞാൻ നിസ്സാര കാര്യങ്ങൾക്കൊക്കെ തളരുന്ന അപ്സെറ്റ് ആകുന്ന ഒരാളായിരുന്നു. പക്ഷേ അതൊക്കെ വളരെ ചെറിയ നിമിഷങ്ങളിലേക്ക് മാത്രമാണെന്ന് ഞാൻ പഠിച്ചു. പിന്നെ ഞാൻ അതിൽ നിന്ന് റിക്കവറായി വന്നു. ഞാനൊരു ഫൈറ്ററാണ്, ഞാൻ പോരാളിയാണെന്ന് പെട്ടെന്ന് തന്നെ ചിരിച്ചു വരുമെന്നും പറയുന്നു. ഞാൻ സിനിമയിൽ വരുന്നതും അങ്ങനെയാണ്. ക്യാൻസർ വന്ന സമയത്ത് ആദ്യമായി അറിഞ്ഞ സെക്കൻഡിൽ ഞാൻ തളർന്നു പോയിരുന്നു. എൻ്റെ ജീവിതം ഇവിടെ തീർന്നല്ലോ എന്നാണ് ഞാൻ ആദ്യം ചിന്തിച്ചത്. പിന്നെ ആലോചിച്ചപ്പോൾ ഫൈറ്റ് ചെയ്യാമെന്നുള്ള തീരുമാനമായിരുന്നു. പലരുടെയും തന്നെ ആവശ്യപ്രകാരം അല്ലെങ്കിൽ പലരുടെയും ആഗ്രഹപ്രകാരം ഞാൻ അങ്ങനെ ഫൈറ്റ് ചെയ്യുകയായിരുന്നുവെന്നാണ് പറയുന്നത്. അപ്പോഴാണ് മമ്മൂട്ടിയുടെ തന്നെ ഫോൺ കോൾ എത്തുന്നത്. അത് അത്രമേൽ എല്ലാവർക്കും ആശ്വാസം പകരുന്ന ഒരു വാർത്ത തന്നെയായിരുന്നുവെന്ന് Maniyanpilla Raju പറയുന്നു.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.